പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ആദർശ് ആവട്ടെ നയനെ കാണാത്തത് കൊണ്ട് തന്നെ ആകെ ടെൻഷനിലായിരിക്കും. എന്നിട്ട് ഫോൺ എടുത്തിട്ട് ഫോൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. ആ സമയത്ത് തന്നെ ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇവളിത് എവിടെ പോയി എന്നൊക്കെ ചിന്തിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരിക്കട്ടെ ആദർശ്. ആ സമയത്തായിരിക്കും നയനെ കാണാനില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മുത്തശ്ശി മുത്തശ്ശനൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ആദർശോട് വന്ന് ചോദിക്കുന്നത്, എടാ സത്യം പറ, നീയും അവളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? ഒരു കാരണവുമില്ലാതെ നയനമോൾ ഈ വീട് വിട്ട് ഇറങ്ങില്ല, നിനക്കറിയാലോ എന്നൊക്കെ പറയും. അന്നേരത്തിനെ ആദർശ് പറഞ്ഞിട്ട്, ഇല്ല മുത്തശ്ശ, ഞാൻ അവളോടൊന്നും പറഞ്ഞിട്ടില്ല, ഒരു വഴക്ക് പോലും കൂടിയിട്ടില്ല. കുറച്ച് മുൻപേ വരെ ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവളോട് സംസാരിച്ചത്, പെട്ടെന്നാണ് അവളെ കാണാനില്ലാത്തത് എന്നൊക്കെ പറയട്ടെ ആദർശ്. എന്നാൽ വീണ്ടും ആദർശിനോട് മാറി മാറി ചോദിക്കുന്ന സമയത്ത് ആദർശ് ഇത് തന്നെയായിരിക്കട്ടെ പറയുന്നത്. അപ്പോഴേക്കും ആദർശ് പറയുന്നത് സത്യമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇവർക്കെല്ലാവർക്കും മറ്റൊരു സംശയം വരികയാണ്. അതായത് നവ്യയെ തട്ടിക്കൊണ്ടുപോയ അതേ ആൾ ഒരുപക്ഷെ നയനയും തട്ടിക്കൊണ്ടുപോയോ എന്ന് ചിന്തിക്കാൻ കേട്ടോ. വളരെയധികം സന്തോഷത്തോടു കൂടിയിരിക്കുന്ന നയനെ പെട്ടെന്നാണ് കാണാതായിരിക്കുന്നത്. അതുമാത്രമല്ല, അവൾ ആരോടും പറയാതെ ഇവിടെ നിന്ന് പോകണമെങ്കിൽ എന്തെങ്കിലും കാരണം വേണമല്ലോ. അങ്ങനെ പ്രത്യേകിച്ചൊരു കാരണം ഇവിടെ ഉണ്ടായിട്ടില്ല. അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ നവ്യയെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകൾ തന്നെയായിരിക്കും നയനയെ തട്ടിക്കൊണ്ടുപോയത് എന്നൊക്കെ ചിന്തിച്ചിട്ട് എല്ലാവർക്കും ആ ഒരു സംശയം വരികയാണ്. എന്നാൽ ഇത് കേൾക്കുന്ന അഭിക്കും ജലജക്കും ഭയങ്കര അങ്ങ് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ പിന്നിലൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ എന്തായാലും അവരെ പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ആയിരിക്കും കേട്ടോ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണമെന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ് അവിടെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ നയനെ കണ്ടെത്തുമെന്നൊക്കെ ആദർശ് പറയുന്ന സമയത്ത് ദേവയാനി സമ്മതിക്കുന്നില്ല കേട്ടോ. ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ പ്രശ്നം, അനന്തപുരിയിലെ മരുമകളെ കാണാനില്ല എന്ന് പിന്നെ പത്രത്തിലും ന്യൂസിലൊക്കെ വാർത്ത വരും, അത് പിന്നെ നമ്മുടെ കുടുംബത്തിന് തന്നെ നാണക്കേടാവും എന്നൊക്കെ പറയണ്ടോ ദേവയാനി. അതുമാത്രമല്ല, ഇങ്ങനൊരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഗുണ്ടകളെല്ലാം നയനെ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണെങ്കിൽ അവർ പിന്നെ നയനെ തീർക്കുമെന്നൊക്കെ പറയാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു ന്യൂസ് കൊടുക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നത്, അതെ ദേവയാനി പറഞ്ഞത് ശരിയാണ്, നമുക്ക് എന്തായാലും നാനാ വഴിക്ക് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ഓരോ വഴിക്കായിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനായിരിക്കും. നന്ദുവിൻ്റെ മനസ്സാകെ കൈവിട്ട് പോയിരിക്കുക കേട്ടോ. അനന്തപുരിയിൽ വെച്ച് നടന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നന്ദുവിന് വല്ലാത്ത വിഷമം തോന്നും. എന്നിട്ട് നന്ദു ആട്ടെ കണ്ണാടിയിൽ പോയിട്ട് പ്രതിബിംബത്തിനോട് സംസാരിക്കണേ, എന്താ നന്ദു നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നിനക്ക് എന്താ പറ്റിയത്? എന്താ നന്ദു നിന്റെ മനസ്സിലിരിപ്പ്? വേണ്ടാത്ത പണിക്കൊന്നും പോണ്ട നന്ദു, നിനക്കൊരിക്കലും അതൊന്നും ചേരുന്നതല്ല. എടാ എന്ന് വിളിക്കുമ്പോഴേക്കും പോടാ എന്ന് പറയുന്ന സ്വഭാവമല്ലേ നിന്റേത്? പിന്നെ അനിയുടെ കാര്യത്തിൽ മാത്രം നീ എന്താ ഇങ്ങനെ പരാജയപ്പെട്ടു പോയത്? പിന്നെ നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി, അനിയും അനാമികയും തമ്മിലുള്ള കല്യാണമാണ് ഉറപ്പിക്കാൻ പോകുന്നത്. അനിയും അനാമികയും പരസ്പരം ഇഷ്ടപ്പെടുന്നവരാണ്, അവർ തമ്മിൽ പ്രേമിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ കല്യാണം കഴിക്കട്ടെ, അതൊരിക്കലും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നൊക്കെ ഇങ്ങനെ പ്രതിബിംബം പറയുന്നുണ്ട് നന്ദുവിനോട്. എന്നാൽ നന്ദുവിനാട്ടെ അനി അനാമികയെ കല്യാണം കഴിക്കുന്നത് ഒട്ടും തന്നെ സഹിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയുന്നുണ്ടാവില്ല. എന്നിട്ട് പ്രതിബിംബത്തോട് നന്ദു ഇങ്ങനെ പറയുന്നത്, അതിന് എനിക്ക് അനിയെ ഒത്തിരി ഇഷ്ടമാണ്, എന്നാലും എന്നെ മറന്നുകൊണ്ട് അനി അനാമികയെ സ്വീകരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. അന്നേരം തന്നെ പ്രതിബിംബം ഇങ്ങനെ നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു നീ വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ വിചാരിച്ച് വെക്കണ്ടട്ടോ, നിന്റെ രണ്ട് ചേച്ചിമാർ ഓൾറെഡി അനന്തപുരിയിലുള്ളതാ, നിനക്കറിയാലോ നിന്റെ രണ്ട് ചേച്ചിമാർ എങ്ങനെയൊക്കെയാണ് ആ വീട്ടിലേക്ക് കടന്നു വന്നത് എന്ന്. ഇനി നീയും കൂടി ആ ഒരു കുടുംബത്തിലേക്ക് തന്നെ ചെന്നു കഴിഞ്ഞാൽ പിന്നീട് നിന്റെ രണ്ട് ചേച്ചിമാരും നിന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും.
നീ ഒരിക്കലും അങ്ങനെയുള്ളൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണ്ട. അനന്തപുരിയുടെ മരുമകൾ എന്ന സ്ഥാനം നീ കൊതിക്കുകയും വേണ്ട. നന്ദു ഒന്നും വേണ്ട, നീ ആയിട്ട് ഇനിയൊരു പ്രശ്നമുണ്ടാക്കണ്ട. നിന്റെ മനസ്സിൽ നിന്ന് എല്ലാം ഒന്ന് തുടച്ചു നീക്കിയേക്ക് എന്നൊക്കെ പറയുന്ന സമയത്ത് തന്നെ നന്ദു പറയുന്നുണ്ട്, ഇല്ല, ഇനി ഞാനായിട്ടൊരു പ്രശ്നത്തിനും വരുന്നില്ല. എൻ്റെ മനസ്സിൽ നിന്ന് എല്ലാം ഞാൻ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കട്ടെ നന്ദു. ഇതേ സമയത്ത് തന്നെയായിരിക്കും നന്ദുവിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. എന്നാൽ നോക്കുന്ന സമയത്ത് അനിയായിരിക്കട്ടെ തനിക്ക് വിളിക്കുന്നത്. ആ സമയത്തിന് നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, വേണ്ട, അനിയുടെ കോൾ താൻ അറ്റൻഡ് ചെയ്യേണ്ട, അവൻ അനാമികയെ വിളിക്കട്ടെ, അവർ തമ്മിൽ ഇടയിലൊരു കട്ടുറുമ്പായിട്ട് ഇനിയും താൻ വേണ്ട, അവരുടെ ഇടയിലൊരു കട്ടുറുമ്പായിട്ട് ഇനിയും താൻ നിൽക്കണ്ട എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നന്ദുവിനാട്ടെ അനിയുടെ കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ വീണ്ടും അനി വിളിക്കുന്ന സമയത്തിന് നന്ദു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇനി ഒരു പക്ഷേ അവൻ എന്നോട് മനസ്സിൽ എന്തെങ്കിലും ഇഷ്ടം കാണുമോ, ഒരു പക്ഷേ ആ ഒരു ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ വിളിക്കുന്നത്. എന്നാൽ വീണ്ടും നന്ദുവിൻ്റെ ഫോണിലേക്ക് അനി വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദു ആവട്ടെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. നയനയെ കാണാതായത് കൊണ്ട് തന്നെ നയന അങ്ങോട്ടെങ്ങാനും വന്നോ എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കട്ടെ അനി നന്ദുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് നന്ദുവിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് അസ്വസ്ഥമായത് കൊണ്ട് തന്നെ അനിയുടെ കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ നന്ദു. എന്നാൽ ദേവയാനിക്കൊരു സംശയം. എന്നിട്ട് ദേവയാനി പോയിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എടാ സത്യം പറ, നീ അവളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ എന്ന് ചോദിക്കും. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, ഇല്ലമ്മേ, ഞാനായിട്ട് അവളോട്ട് യാതൊരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ ഇത് കേട്ട് നിൽക്കുന്നതിന് ജലജ അങ്ങനെ അത് ഊതിപ്പെരുപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ, ഇവിടെ എല്ലാവരും ചേർന്ന് അവളെ അങ്ങ് തലയിൽ കയറ്റി വെച്ചേക്കുമല്ലായിരുന്നോ, ഈ രാത്രി തന്നെ എട്ടിൻ്റെ പണി എല്ലാവർക്കും തന്നുകൊണ്ടാണല്ലോ നയന പോയത് എന്നൊക്കെ പറഞ്ഞ് ജലജ അങ്ങനെ അവളെ കുറ്റപ്പെടുത്തി സംസാരിക്കാണ്ടോ. എന്നാൽ ദേവയാനിക്കാവട്ടെ ഇതൊട്ടും തന്നെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ജലജയുടെ മകളായ നവ്യയെ കാണാതായപ്പോൾ പോലും അന്വേഷിച്ചു പോയത് നയനയായിരുന്നില്ലേ. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ ജാനകി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി, എന്നാലും ഏട്ടത്തി ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, ഏട്ടത്തിയുടെ മരുമോൾ ഇവിടെ നിന്നും കാണാതായപ്പോൾ ആരാണ് അന്വേഷിച്ചു പോയത്? അത് നയന തന്നെയല്ലേ? ഒരാവശ്യം വന്നപ്പോൾ നിങ്ങളെ സഹായിക്കാൻ നയനമോളിൽ ഉണ്ടായിരുന്നു, എന്നിട്ടാണോ നയനമോളെ ഈ സമയത്ത് നിങ്ങൾ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. നയനമോൾ എങ്ങോട്ടേക്കാണ് പോയതെന്ന് പോലും അറിയില്ല. ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണോ അതോ ഇനി സ്വയം മനസ്സാലെ ഇറങ്ങിപ്പോയതാണോ എന്നും അറിയില്ല. ആദർശമോനുമായിട്ടോ അല്ലെങ്കിൽ മറ്റാരുമായിട്ടോ നയനമോൾ ഇവിടെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നയനമോളെ കാണാത്തത് കൊണ്ട് അതിന് ടെൻഷനിലാണ് എല്ലാവരും. ഈ സമയത്ത് മേട്ടത്തിങ്ങനെ എല്ലാവരും ചങ്കിൽ കുത്തുന്ന വാക്കുകളൊന്നും പറയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് ജാനകി. പിന്നീട് ജാനകി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ദേവയാനിയോട്, ഇനി ഒരു പക്ഷേ നയനമോളുടെ വീട്ടിലേക്ക് വിളിച്ചു നോക്കിയാലോ എന്ന് ചോദിക്കും. അന്നേരം തന്നെ അത് വേണ്ട എന്ന് പറയട്ടോ ദേവയാനി. ഒരു പക്ഷേ നയനയുടെ വീട്ടുകാരൊന്നും ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ, നയന അങ്ങോട്ടേക്കും എത്തിയിട്ടില്ലെങ്കിൽ അത് അവർക്കും ഒരു വിഷമമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നയനയുടെ വീട്ടുകാരെ അറിയിക്കണ്ട എന്ന് ദേവയാനി തന്നെയായിരിക്കട്ടോ പറയുന്നത്. എന്നാൽ ഇതേ സമയത്ത് മുത്തശ്ശനാവട്ടെ നയന എവിടെയെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെയും ഓരോ ദിശയിലാക്കി പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിലും ആരും നയനയെ പറ്റിയിട്ട് ഒരു വിവരം തന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ടെൻഷനിലായിരിക്കും അനന്തപുരിയിൽ എല്ലാവരും. ഇതേ സമയത്ത് കാണിക്കുന്നത് നയനയായിരിക്കും. നയനയാവട്ടെ ആ ഒരു കൂരാക്കൂരിട്ടിൽ എങ്ങോട്ടേക്കെന്നില്ലാതെ ആകെ ഒരു മരവിച്ചൊരു മനസ്സുമായിട്ട് അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നയനയാവട്ടെ വളരെയധികം സങ്കടത്തോടെ തന്നെ ആദർശ് തൻ്റെ ആ ഒരു ലെറ്ററിൽ എഴുതിയിരിക്കുന്ന ആ ഒരു കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ ഒത്തിരിയധികം ദൂരം നടക്കുന്നുണ്ടെങ്കിലും നയനയാവട്ടെ വണ്ടികളോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
പിന്നീട് അങ്ങനെ ആദർശ് തന്നെ കല്യാണം കഴിക്കാനുണ്ട ആ ഒരു സാഹചര്യവും കല്യാണം കഴിച്ചതിന് ശേഷം ആദർശും താനുമായിട്ട് വഴക്ക് കൂടിയതും പിന്നീട് ആദർശ് തന്നെ സ്നേഹിച്ചതും ദേവയാനി തന്നെ സ്നേഹിച്ചതും മുത്തശ്ശനും മുത്തശ്ശിയും തന്നെ അംഗീകരിച്ചും അങ്ങനെ ഓരോ നല്ല നിമിഷങ്ങളും ചീത്ത നിമിഷങ്ങളും മാറി മറിഞ്ഞ് നയനയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നയന പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്തിന് നയനക്ക് തോന്നാണ് ആദർശേട്ടൻ ചെയ്തത് ശരിയാണ്, പക്ഷേ തൻ്റെ ഭാഗത്ത് തന്നെയായിരുന്നു തെറ്റ്. അന്ന് ആ മഴയത്ത് കൂരാ കൂരിട്ടിൽ ആദർശ് തന്നെ മഴയത്ത് നിർത്തിയ ആ ഒരു ഇൻസിഡൻ്റൊക്കെ നയനയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നയന ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശരിയാണ്, ആദർശേട്ടൻ ഒരിക്കലും തന്നോട് ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ ആദർശേട്ടന് തന്നോട് ഇഷ്ടമുണ്ടെന്ന് നയന തന്നെയാണ് തെറ്റിദ്ധരിച്ചത്. ഇനി ഒരിക്കലും ആദർശ് തന്നെ അംഗീകരിക്കില്ല, ഇനി ഒരിക്കലും ആദർശിനെ തന്നെ സ്നേഹിക്കാനും കഴിയില്ല എന്ന് മനസ്സിലാക്കിയ നയനയാവട്ടെ തൻ്റെ ജീവിതം തകർന്നു പോയി എന്ന് വിചാരിച്ചിട്ടായിരിക്കട്ടോ എങ്ങോട്ടേക്കെന്നില്ലാതെ ഒരു മരവിച്ച അവസ്ഥയിൽ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ മുത്തശ്ശനാവട്ടെ നയനയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആദർശിനെയും ജയനെയും അതുപോലെ തന്നെ അനിയൊക്കെ നാനാ വഴിക്കിങ്ങനെ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിലും അവർക്കൊന്നും തന്നെ നയനയെ കണ്ടെത്താൻ കഴിയുന്നുണ്ടാവില്ല. ഒടുവിൽ ആദർശ് തന്നെയായിരിക്കട്ടെ നയനയെ കണ്ടെത്തുന്നത്. നയനയ്ക്ക് ചെറിയൊരു അപകടം പറ്റുന്നുണ്ട്. അപ്പോൾ ആദർശ് തന്നെയായിരിക്കും നയനയെ രക്ഷിക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഗൗരി ശങ്കരം സീരിയലും പത്തരമാറ്റ് സീരിയലും അതുപോലെ തന്നെ ഏതോ ജന്മ കൽപ്പനയിൽ സീരിയലിൻ്റെയൊക്കെ ഡെയിലി റിവ്യൂസും അപ്കമിങ് റിവ്യൂസൊക്കെയാണ് കേട്ടോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.